ഒമാനിലെ പ്രവാസികൾക്ക് കുറച്ച് ദിവസം ജോലിയൊക്കെ മാറ്റിവെച്ച് എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. ദേശീയ ദിനാചരണവുമായി ബന്ധപ്പെട്ട് നവംബർ 26, 27 ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ നവംബർ 26, 27 ദിവസങ്ങളിൽ അവധിയാണെങ്കിൽ വാരാന്ത്യ ദിനങ്ങൾ ഉൾപ്പെടെ എത്രത്തോളം പ്രവാസികൾക്ക്, ഒമാനിലെ പ്രവാസികൾക്ക് അവധി ലഭിക്കും?
അതെ, ഒമാനികൾ എന്ന പോലെ ഒമാനിലെ പ്രവാസി സമൂഹവും കേൾക്കാൻ കൊതിച്ച വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. നവംബർ 26, 27 തീയതികളിൽ ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട പൊതു അവധിയായിരിക്കുമെന്ന് ഒമാൻ ന്യൂസ് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ അറിയിപ്പ് പുറത്തു വന്നിട്ടുള്ളത്. 26, 27 തീയതികൾക്ക് പുറമെ വാരാന്ത്യ അവധി കൂടി ചേർന്ന് വരുന്നതിനാൽ 28, 29 തീയതികളും മൊത്തത്തിൽ പ്രവാസികൾക്ക്, ഒമാനിലുള്ളവർക്ക് 4 ദിവസത്തെ തുടർച്ചയായിട്ടുള്ള അവധി ലഭിക്കും. തുടർന്ന് നവംബർ 30-ന് ഓഫീസുകൾ പുനരാരംഭിക്കുമെന്നാണ് അറിയിപ്പുള്ളത്. ഈ സാഹചര്യത്തിൽ 26, 27 തീയതികളിൽ പൊതു അവധിയാണെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ ഏതെങ്കിലും പിന്നെ കമ്പനികളിൽ ജീവനക്കാർക്ക് പ്രവർത്തിക്കേണ്ടതുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ ജോലിക്കായി ജീവനക്കാരെ പ്രവേശിപ്പിക്കാം. പകരം അതിന് കോമ്പൻസേഷൻ നൽകണമെന്നുള്ള അറിയിപ്പ് കൂടി ഒമാൻ ന്യൂസ് ഏജൻസിയുടെ അറിയിപ്പിലുണ്ട്.